നമസ്തേ, വേദപുഷ്പത്തിലേക്ക് സ്വാഗതം. നമ്മൾ ശ്രീരുദ്രത്തിലെ മുപ്പതാമത്തെ മന്ത്രമാണിന്ന് പഠിക്കാൻ പോകുന്നത്. ഇതിൻ്റെ ഋഷി കുത്സഹർഷി. കുത്സഹർഷി വിരാടാർഷി തൃഷ്ടുപ്ഛന്ദ. വിരാടാർഷി തൃഷ്ടുപ്ഛന്ദ. ദേവത ഏതാണ്? രുദ്രാഹ ദേവത. ദൈവതഃ സ്വരഃ. ദൈവതഃ സ്വരഃ. ഓം നമോ ഹ്രസ്വായ ച വാമനായ ച നമോ ബൃഹതേ ച വർഷീയസേ ച നമോ വൃദ്ധായ ച സവൃധേ ച നമോഗ്ര്യായ ച പ്രഥമായ ച. ഓം നമോ ഹ്രസ്വായ ച വാമനായ ച നമോ ബൃഹതേ ച വർഷീയസേ ച നമോ വൃദ്ധായ ച സവൃധേ ച നമോഗ്ര്യായ ച പ്രഥമായ ച. എന്താണ് ഈ മന്ത്രത്തിൽ പറയുന്നത് നമുക്കൊന്ന് നോക്കാം. എന്താ പറയുന്നത്? നമോ ഹ്രസ്വായ, ഹ്രസ്വായ ച, ഹ്രസ്വായ ച. എന്താണ് ഹ്രസ്വായ ച? അല്പവയസ്കനും അഥവാ ബാലനും, ചെറിയ കുട്ടി, ബാലകനും. എന്നാൽ വാമനായ ച, വാമനായ ച പ്രശസ്തമായ വിജ്ഞാനത്തോടു കൂടിയവനായവൻ, അതാണ് വാമനൻ. ഈ ആളുകളൊക്കെ പല പറയുമ്പം വാമനൻ എന്ന് പറഞ്ഞാൽ ചെറിയ ആളാന്നൊരർത്ഥത്തിൽ പറയാറുണ്ട്. വാമനന്റെ കഥയൊക്കെ പറയുമ്പോഴേ ആ ഒരു ചെറിയ ചിത്ര ചിത്രകഥയിലൊക്കെ ചെറിയൊരാൾ, ഉയരം കുറഞ്ഞ ഒരാളെന്ന് അർത്ഥം പറയാം. വാമ ഇതി പ്രശസ്യനാമ എന്ന് നിഘണ്ടുവിൽ പറഞ്ഞിട്ടുണ്ട്. നിഘണ്ടുവിൽ യാസ്കാചാര്യൻ പറഞ്ഞത് വാമ ഇതി പ്രശസ്യനാമ, പ്രശസ്തമായ വിജ്ഞാനത്തോടു കൂടിയവനായിട്ടുള്ളവനാണ് വാമനൻ. പ്രശസ്തമായ വിജ്ഞാനത്തോടു കൂടിയവനാണ് വാമനൻ. ഇതനുസരിച്ച് എങ്ങനെയാണ് അർത്ഥം വരിക? വാമനഹ ശബ്ദത്തിന് വാമം പ്രശസ്തം വിജ്ഞാനം വിദ്യത്തെ യസ്യ സഹ വാമനഹ. ആ ആ വ്യുൽപ്പത്തിയാണ് ഇവിടെ സ്വീകരിച്ചിരിക്കുന്നത്. വാമം പ്രശസ്തം വിജ്ഞാനം വിദ്യത്തെ യസ്യ സഹ വാമനഹ. ഒന്നുകൂടി പറയാം. വാമം പ്രശസ്തം വിജ്ഞാനം വിദ്യത്തെ യസ്യ സഹ വാമനഹ. ഈ വ്യുൽപ്പത്തിയാണ് ഇവിടെ സ്വീകരിച്ചിരിക്കുന്നത്. നമഃ, അങ്ങനെയുള്ള വാമനന് നമസ്കാരം, പ്രശസ്തമായ വിജ്ഞാനത്തോടു കൂടിയവന് നമസ്കാരം. ഇനി എന്താണ് പറയുന്നത്? ബൃഹതേജ വർഷീയസേച നമഃ. ബൃഹതേജ വർഷീയസേച നമഃ എന്ന് പറഞ്ഞാൽ എന്താണ്? മഹാനും കുലീനനുമായവന് നമസ്കാരം. മഹാന്മാരായിട്ടുണ്ട്, അങ്ങനെയുള്ള ആളുകൾക്ക് നമസ്കാരം അർപ്പിച്ചേ പറ്റൂ.
കുലീനനായിട്ടുള്ള ആളുകളുണ്ട്, അവർക്ക് നമസ്കാരം. വൃദ്ധായ ച നമഃ, വയോവൃദ്ധന് അഥവാ ജ്ഞാനവൃദ്ധന് നമസ്കാരം. രണ്ടു തരത്തിലുള്ള വൃദ്ധന്മാരുണ്ട്, രണ്ടല്ല പലതരത്തിലുള്ള വൃദ്ധന്മാരുണ്ട്. വയോവൃദ്ധൻ, ജ്ഞാനവൃദ്ധൻ, ധനവൃദ്ധൻ, ഇതൊക്കെ വൃദ്ധന്മാരാണ്. അപ്പോൾ എന്താണ് വയോവൃദ്ധൻ എന്ന് പറഞ്ഞാൽ വയസ്സുകൊണ്ട് വൃദ്ധനായിട്ടുള്ള ആള്. ധനവൃദ്ധൻ എന്ന് പറഞ്ഞാൽ എന്താണ്? സമ്പന്നനായിട്ട്, സമ്പത്ത് കൊണ്ട് വൃദ്ധനായ ആള്. അതേപോലെ ജ്ഞാനവൃദ്ധൻ, ജ്ഞാനം കൊണ്ട് വാർദ്ധക്യം വന്നയാൾ. ശങ്കരാചാര്യ സ്വാമികൾ, വിവേകാനന്ദ സ്വാമികൾ, മഹർഷി ദയാനന്ദ സരസ്വതി, ഓർബിന്ദോ ഒക്കെ ജ്ഞാനവൃദ്ധന്മാരാണ്. അപ്പോൾ വയോവൃദ്ധൻ, വൃദ്ധായ ച നമഃ, വയോവൃദ്ധൻ അഥവാ ജ്ഞാനവൃദ്ധനിലെ ധനവൃദ്ധന് നമസ്കാരം. സവൃദ്ധേ ച നമഃ, സത്സംഗത്തിലൂടെ മറ്റുള്ളവരോട് ഒന്നിച്ച് ദിവ്യഗുണങ്ങളെ വർദ്ധിപ്പിക്കുന്നവന് നമസ്കാരം. എങ്ങനെയാണ്? സവൃദ്ധേ നമഃ, സവൃദ്ധേ നമഃ, സവൃദ്ധേ ച നമഃ എന്ന് പറഞ്ഞാൽ എന്താണ്? സവൃദ്ധേ ച നമഃ, സത്സംഗത്തിലൂടെ സത്സംഗം ചെയ്യാം, നല്ല നല്ല കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്ന് മറ്റുള്ളവരുടെ ആ അവരുടെ നിന്ന് അറിവ് സമ്പാദിക്കുന്ന ദിവ്യ ഗുണങ്ങളെ വർദ്ധിപ്പിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് നമസ്കാരം. സവൃദ്ധ സമാനൈ സഹവർദ്ധതേ. സവൃദ്ധ എന്ന് പറഞ്ഞാൽ എന്താണ്? സമാനൈ സഹവർദ്ധതേ. സവൃദ്ധ സമാനൈ സഹവർദ്ധതേ എന്നാണ്. അഗ്ര്യായ ച സത്കർമ്മങ്ങൾക്ക് മുന്നിട്ടിറങ്ങുന്നവരും, അഗ്ര്യായ ച സത്കർമ്മങ്ങൾക്ക് മുന്നിട്ടിറങ്ങുന്നവരും. പ്രഥമായ ച നമഃ, പ്രഥമായ ച നമഃ സദാ ഒന്നാമനായി വിജയിക്കുന്നവനും, സദാ ഒന്നാമനായി വിജയിക്കുന്നവനും അഥവാ എല്ലാറ്റിനും മുഖ്യനായി വർത്തിക്കുന്നവനും നമസ്കാരം. അഗ്ര്യായ ച പ്രഥമായ ച, അഗ്ര്യായ ച പ്രഥമായ ച നമഃ. സത്കർമ്മങ്ങൾക്ക് മുന്നിട്ടിറങ്ങുന്നയാളാണ് അഗ്ര്യായ ച. പ്രഥമായ ജനാരാണ്? സദാ ഒന്നാമനായി വിജയിക്കുന്നവരും അഥവാ എല്ലാറ്റിനും മുഖ്യമായ മുഖ്യനായിട്ട് വർത്തിക്കുന്ന ആൾക്കാരുമുണ്ട്, അവർക്ക് നമസ്കാരമാണ്, അദ്ദേഹത്തിന് നമസ്കാരം. ഇപ്പോൾ ഇവിടെ എന്താണ്? അല്പവയസ്സനെങ്കിൽ കൂടിയും പ്രശസ്തമായ വിജ്ഞാനത്തോടു കൂടിയവനെ നമ്മൾ നമസ്കാരം അർപ്പിച്ചേ പറ്റുള്ളൂ എന്ന് പറയുകയാണ്. മഹാനായിട്ടുള്ള കുലീനനായിട്ടുള്ള വ്യക്തികളെ നമ്മൾ നമസ്കരിക്കേണ്ടതുണ്ട്. വയോവൃദ്ധൻ, ജ്ഞാനവൃദ്ധൻ, സമ്പദ്വൃദ്ധൻ തുടങ്ങിയ ധനവൃദ്ധൻ തുടങ്ങിയ ആളുകളുണ്ട്, അവരെയും നമുക്ക് നമസ്കരിക്കണം. അതുമാത്രം പോരാ, ഇവരെ മാത്രം നമസ്കരിച്ചാൽ പോരാ, സത്സംഗത്തിലാണ് നമ്മൾ നമ്മൾ വയോവൃദ്ധന്മാരെയൊക്കെ കാണുന്നവരെ എഴുന്നേറ്റ് നിൽക്കുക, ജ്ഞാനവൃദ്ധരെ കണ്ടാൽ എഴുന്നേറ്റ് നിൽക്കുക. സത്സംഗത്തിലൂടെ മറ്റുള്ളവരോടൊന്നിച്ച് ദിവ്യഗുണങ്ങളെ വർദ്ധിപ്പിക്കുന്ന ആളുകളുണ്ട്, അവർക്ക് നമസ്കാരം. സത്കർമ്മങ്ങൾക്ക് മുന്നിട്ടിറങ്ങുന്നവരും സദാ ഒന്നാമനായി വിജയിക്കുന്നവരുമായിട്ടുള്ള എല്ലാറ്റിലും മുഖ്യനായി വർത്തിക്കുന്ന ആൾക്കാരുണ്ടാവും, അവർക്കും നമസ്കാരം എന്നാണ് ഈ മന്ത്രത്തിൽ പറയുന്നത്. നോക്കൂ, ഈ മന്ത്രം വളരെ രസകരമായിട്ട് ശ്രീരുദ്രത്തിലെ വിവിധ വിവിധ സാമൂഹ്യ തലങ്ങളെ മുഴുവൻ അനാവരണം ചെയ്തുകൊണ്ടുവരികയാണ്. ആ അനാവരണം ചെയ്ത പദ്ധതികളെയാണ് നമ്മൾ കൂടുതലായി ഇവിടെ അർത്ഥത്തിന് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ അത് നന്നായി പഠിക്കുക എന്ന് മാത്രം പറഞ്ഞു ഞാൻ ഒരിക്കൽ കൂടി മന്ത്രം ചൊല്ലാം. ഓം നമോ ഹ്രസ്വായ ച വാമനായ ച നമോ ബൃഹതേ ച വർഷീയസേ ച നമോ വൃദ്ധായ ച സവൃധേ ച നമോ ഗ്ര്യായ ച പ്രഥമായ ച. മന്ത്രവും അർത്ഥമൊക്കെ പഠിച്ചു കഴിഞ്ഞു. എല്ലാവർക്കും എല്ലാവരോടും എനിക്കൊരു കാര്യം പറയാനുള്ളത്, നിങ്ങളെല്ലാവരും ഇത് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യണം. അത് മാത്രം പോരാ, എന്ത് ചെയ്യണം? ആ നിങ്ങൾ കമൻറ്റ് ഇടണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഒരിക്കൽ കൂടി എൻ്റെ ആത്മനമസ്കാരം.